നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയായ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് പിന്നിൽ മുൻ മന്ത്രിയും CPM നേതാവുമായ AC Moideen വ്യക്തമായ പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. AC മൊയ്തീന്റെയും ഭാര്യയുടെയും 40 ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങൾ മരവിപ്പിച്ച നടപടിയെ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്, ശരിവച്ചിരിക്കുകയാണ് ഡൽഹി ആസ്ഥാനമായ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് നേരത്തെ AC മൊയ്തീന്റെ നിക്ഷേപങ്ങൾ മരവിപ്പിച്ചത്. നിക്ഷേപങ്ങൾ മരവിപ്പിച്ചതിന് പ്രധാന കാരണം നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ യഥാസമയം നൽകാനായില്ല. യഥാർത്ഥ നിക്ഷേപത്തിന്റെ പിന്നിലുള്ള വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൃത്യമായി നൽകിയില്ല തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ്. ഇത് മാത്രവുമല്ല, AC മൊയ്തീന്റെ 15 കോടിയിലധികം രൂപ വരുന്ന സ്വത്തുവകകളും നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. കരുവന്നൂർ ബാങ്കിൽ നടന്ന ക്രമക്കേടുകൾക്കും തട്ടിപ്പുകൾക്കും പിന്നിൽ AC Moideen കൃത്യമായ പങ്കുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിടുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്റെ നിക്ഷേപങ്ങൾ കണ്ടുകെട്ടിയതിനെതിരെ, മരവിപ്പിച്ചതിനെതിരെ AC Moideen കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. AC മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിൽ കരുവന്നൂർ ബാങ്കിലുള്ള 6 അക്കൗണ്ടുകളിലുള്ള 40 ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ തുക എവിടെ നിന്നെത്തി, ഈ തുക സമാഹരിച്ചതിന്റെ വിശദാംശങ്ങൾ, ഈ തുകയുടെ ഉറവിടം, ഇത് സംബന്ധിച്ച പല തവണ ചോദ്യങ്ങൾ ഉന്നയിച്ചുവെങ്കിലും കൃത്യമായ മറുപടി, നീതീകരിക്കാവുന്ന മറുപടി നൽകാൻ AC Moideen കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട നിരവധി ബിനാമി ഇടപാടുകൾ നടന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി പരിപൂർണമായും CPM-ന്റെ നിയന്ത്രണത്തിലുള്ളതാണ് കരുവന്നൂർ സഹകരണ ബാങ്ക്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ 300 കോടി രൂപയുടെ ക്രമക്കേട് നടന്നു എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. 215 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്ന് സംസ്ഥാനത്തിന്റെ സഹകരണ വകുപ്പും കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായത്. CPM-ന്റെ നേതാക്കളുടെ പേരിൽ നൂറുകണക്കിന് ബിനാമി അക്കൗണ്ടുകൾ ഈ ബാങ്കിൽ ഉണ്ടായിരുന്നുവെന്നും അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് AC മൊയ്തീനാണെന്നും കണ്ടെത്തുകയുണ്ടായി. AC മൊയ്തീന്റെ പല ബിനാമികളും അവരുടെ പേരിൽ 40ഉം 50ഉം വായ്പകൾ അവിടെ നിന്ന് തരപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഈ വായ്പകൾക്കൊക്കെ തന്നെ ഇവർ തന്നെയാണ് ഗ്യാരണ്ടി നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇങ്ങനെ CPM-ന്റെ നേതാക്കന്മാർക്ക് കൈയിട്ട് വാരാനുള്ള ഒരു ചട്ടുകം മാത്രമായിരുന്നു കരുവന്നൂർ ബാങ്ക് എന്ന വിവരം ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ജനങ്ങൾ, സാധാരണക്കാരെ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചുകൊണ്ട് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി ബന്ധം ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, മന്ത്രി എന്ന ലേബൽ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഇത്രയും വ്യാപകമായ തട്ടിപ്പ് നടത്തിയതെന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയ സഹകരണ തട്ടിപ്പ് മറ്റൊന്നുണ്ടാകാൻ വഴിയില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് ED തന്നെ വ്യക്തമാക്കുന്നത്. കാരണം തട്ടിപ്പിന്റെ ഒരു അറ്റത്തെക്കുറിച്ച് മാത്രമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ വ്യാപ്തിയുള്ളതാണ് ഈ തട്ടിപ്പ് എന്നുള്ള വിവരങ്ങൾ ED നൽകുന്നു. അതായത് CPM-ന്റെ 17ഓളം വരുന്ന ഏരിയ കമ്മിറ്റികൾക്ക് 25ഓ 26ഓ അക്കൗണ്ടുകൾ ആ ബാങ്കിലുണ്ട്. ഈ അക്കൗണ്ടുകളിലൂടെ മാത്രം മാറ്റിയെടുത്തത് 100-ലധികം കോടി രൂപയുടെ ബിനാമി പണമാണ്. ഈ അക്കൗണ്ടുകളിലൂടെ വന്ന പണത്തിന്റെ ഭൂരിഭാഗവും പോയത് CPM-ന്റെ പ്രാദേശിക നേതാക്കളുടെ പോക്കറ്റുകളിലേക്കാണ്. പ്രത്യേകിച്ച് നോട്ട് നിരോധനത്തിന് ശേഷം കോടികളുടെ ബിനാമി ഇടപാടുകൾ നടത്താൻ വേണ്ടി മാത്രം കരുവന്നൂർ ബാങ്കിനെ ആയുധമാക്കി എന്നുള്ള ഏറ്റവും സുപ്രധാനമായ കണ്ടെത്തലാണ് ED നടത്തിയത്. ഈ ബിനാമി പണത്തിന്റെ എല്ലാം ഉറവിടം കടന്നു പോകുന്നത് AC മൊയ്തീനിലൂടെയാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിയായിരുന്ന വ്യക്തിക്കാണ് ഈ സാമ്പത്തിക തട്ടിപ്പിൽ പ്രധാന പങ്കെന്നുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഏറ്റവും നിർണായകമാണ്. ബാങ്കിൽ ഏറ്റവും അധികം തട്ടിപ്പ് നടത്തിയത് ബിജോയ് എന്ന ആളാണ്. 30 കോടിയിലധികം രൂപയാണ് ബിജോയി പല ഘട്ടങ്ങളിലായി തട്ടിയെടുത്തത്. ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ട ഭൂരിഭാഗം തുകയും ബിനാമി ഇടപാടുകൾ വഴിയാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ നിയമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല സമിതിയെ സർക്കാർ നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. 2011-12 മുതൽ തന്നെ കരുവന്നൂർ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ആരംഭിച്ചിരുന്നു. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പകൾ അനുവദിച്ചുമാണ് ഇവിടെ തട്ടിപ്പ് നടന്നു വന്നത്. ചിട്ടിയിലും ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങിയതിലും വ്യാപകമായ ക്രമക്കേടുകൾ കാണിച്ചു. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് ഇത് സംബന്ധിച്ച ആദ്യമായി പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും പാർട്ടി നേതൃത്വം പരാതിയെ അവഗണിക്കുകയായിരുന്നു. പിന്നാലെ സഹകരണ വകുപ്പിനും വിജിലൻസ്, ED, CBI എന്നിവർക്കും സുരേഷ് പരാതി നൽകി. ക്രമക്കേട് സംബന്ധിച്ച വിവാദങ്ങൾ പുറത്തുവന്നതോടുകൂടി ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിപട്ടികയിൽ ആകെ 18 പേരാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിലാണ് 125.84 കോടി രൂപയുടെ ക്രമക്കേട് കൂടി നടന്നതായി കണ്ടെത്തിയത്. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നെങ്കിലും പ്രതികൾ ഹൈക്കോടതിയിൽ ഈ നടപടിയെ സ്റ്റേ ചെയ്തു. കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ സഹകരണ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നതെന്നുള്ളത് വ്യക്തം. CPM-ന്റെ CPM കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി CPM ഭരണത്തിലിരിക്കുന്ന ഒരു ബാങ്ക് അധികാരത്തിലിരിക്കുന്നതിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ ചെറിയ നിക്ഷേപങ്ങൾ വരെ അടിച്ചു മാറ്റിയ CPMന്റെ പ്രാദേശിക നേതാക്കളാണ് തട്ടിപ്പിലെ പ്രധാന പ്രതികൾ. എന്നാൽ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും പ്രധാന പ്രതികളിൽ പലരും കാണാമറയത്താണ്, ഒളിപ്പുറത്താണ്. ഇവരെ കൂടി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. എന്തായാലും കേരളത്തിലെ പ്രധാനപ്പെട്ട CPM നേതാവും മുൻ മന്ത്രിയുമായ AC Moideen തട്ടിപ്പിൽ പ്രധാന പങ്കുണ്ടെന്ന ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് പുറത്തുവരുന്നത്. AC മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള 40 ലക്ഷം രൂപയുടെ നിക്ഷേപം മരവിപ്പിച്ച എൻഫോഴ്സ്മെന്റ് നടപടി കേന്ദ്ര ട്രിബ്യൂണൽ അംഗീകരിച്ചിരിക്കുന്നു. ഈ പ്രതികൾക്കെതിരെയുള്ള നടപടികൾക്കിത് വലിയ പിന്തുണയാണ് നൽകുന്നത്.